Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാ പ്രാവശ്യവും എടുക്കണ പോലത്തെ ഒരു വീഡിയോ അല്ല ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ Shopify store എങ്ങനെ ബിൽഡ് ചെയ്യണേ എന്നുള്ള ട്യൂട്ടോറിയലും പിന്നെ ആഡ്സ് എങ്ങനെ ഇടണേ എന്നുള്ള ട്യൂട്ടോറിയൽ ഒക്കെ ആയിരുന്നു നമ്മൾ ഇത്ര ദിവസം എടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ക്ലയൻസിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ് നമ്മൾ എങ്ങനെയാണ് Shopify store build ചെയ്യണമെന്ന് ഒരു ലൈവ് ഡെമോ ഞാൻ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ആഡ്സ് എങ്ങനെ റൺ ചെയ്യും, അങ്ങനെ ഇന്ന് നമ്മൾ Shopify store build ചെയ്ത് ആഡ്സ് റൺ ചെയ്ത് എങ്ങനെ അതിൽ സെയിൽസ് വരുത്തുന്നു നമ്മളിന്ന് നോക്കാൻ പോവാണ്. പിന്നെ എന്റെ സൗണ്ടിന് ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് വെള്ളി വീഴാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇതിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് ആരാണ് അത് എന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് ജോജിൻ. ഇരുപത്തിനാല് മണിക്കൂറും ഈ സാധനത്തിന്റെ പിന്നാലെയാണ്, കാരണം അവനാണ് പണിയെടുക്കുന്നത് ഗൈസ്. അവനില്ലാതെ എന്റെ Shopify store work ആവില്ല. അതുകൊണ്ട് തന്നെ ഞാനാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ എന്താ ഡീറ്റെയിൽ ആയിട്ട് ആരാണിത് എന്നൊക്കെ പരിചയപ്പെടുത്തി തരാം. നമുക്ക് ക്യാമറ പോയി ഒന്നിരിക്കാം, എനിക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവൻ ജോജിൻ എന്താണ് എന്റെ കമ്പനിയുടെ ഫൗണ്ടർ ആണ്.
ഇന്നലെ അതെ.
അതെ, എന്തെങ്കിലുമൊക്കെ പറ അങ്ങോട്ട്.
Yeah.
ഇങ്ങനെയൊന്നും അല്ലട്ടെ, ഇവൻ ശരിക്കും സംസാരിക്കും. പക്ഷെ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാത്രമായിരുന്നു ക്യാമറയുടെ മുമ്പിൽ വന്നോണ്ടിരുന്നത്. അപ്പൊ ഇവനെയും കൂടി ഒന്ന് വരുത്തണം, കാരണം എനിക്കെല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അവനെ ചെയ്ത് തരുന്നുണ്ട്, പക്ഷെ അതെനിക്ക് പറയാൻ പറ്റണ്ടായിരുന്നില്ല, കാരണം ഇവൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ അവനെ വരുത്തി, കാരണം ഇത് ലൈവ് ഡെമോ ആണ്.
ഓക്കെ,
അപ്പൊ ഇനി അവൻ സംസാരിക്കട്ടെ കുറച്ചേരം.
നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഒരു ഷോപ്പിഫൈയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുന്നത്, അത് എങ്ങനെയാണ് അത് സ്കെയിൽ ചെയ്യുന്നത്, അതും ആൾക്കാർ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്, കൊ- അതൊത്തിരി സമയം എടുക്കുമോ അത് സ്കെയിൽ ചെയ്യാൻ, അത് എത്ര ടൈം ലൈൻ ആണ് അത് എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ദിവസം കൊണ്ട്, നമ്മളിപ്പം രാവിലെ സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് രാവിലെ ടെൻ ഓ ക്ലോക്ക് ആയി നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. പ്രൊ- ഇന്ന് നമ്മളൊരു Domain കണ്ടുപിടിക്കുന്നു, ആ Domain വെച്ച് നമ്മളൊരു Shopify store build ചെയ്യുന്നു. Shopify സ്റ്റോറിൽ നമ്മളൊരു പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്ത് ആ പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്ത് ആ പ്രൊഡക്റ്റ് നമ്മൾ അതിൽ ലിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അന്ന് ഇന്ന് ഒരു ട്വൽവ് ട്വൽവ് ഓ ക്ലോക്ക് ആകുമ്പോൾ നമ്മളത് സ്കെയിൽ മീൻസ് ആഡ് റൺ ചെയ്യുന്നു. ആഡ് റൺ ചെയ്തിട്ട് നാളത്തെ ഔട്ട്പുട്ട് ആണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അപ്പോൾ ഈ ട്വന്റി ഫോർ അവേഴ്സിലെ ആ ടൈം ലൈൻ നമ്മളത് ഇന്ന് ആ, കാണാൻ പോവുകയാണ്. എങ്ങനെയാണ് Shopify store scale ചെയ്യുന്നത്, ആ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുന്നത് എല്ലാം നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോവാണ്.
അതെ, അപ്പൊ അതാണ് ഇന്നത്തെ സംഭവം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി സാധനം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോണാണ്, നമുക്ക് കാണാം.
വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ guys, നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ചെയ്യണതിന് മുമ്പ് നമുക്ക് ആദ്യം എന്താ വേണ്ടത്? ഒരു ബിസിനസ് പ്ലാൻ വേണം. ബിസിനസ് പ്ലാൻ ഇല്ലെങ്കിൽ ബിസിനസ് നടക്കൂല. അതുകൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ ബിസിനസ് പ്ലാൻ എന്നുള്ളത് കാണാം. On to the screen guys, come on. അപ്പോ ഇതാണ് Ecom Syndicate building Shopify drop shipping store from scratch. നേരെ നമുക്ക് പ്ലാൻ പ്ലാൻ എന്താണെന്ന് നോക്കാം. പ്ലാൻ പറഞ്ഞു തരാനായിട്ട് ജോജി വിളിക്കാം. ഓക്കെ,
ഓക്കെ, അപ്പം എന്തിനും ഒരു പ്ലാൻ ആവശ്യമാണ്. അപ്പം ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വീട് പണിയാൻ ഒരു ആർക്കിടെക്ചറിനെ നമ്മൾ സമീപിക്കുമ്പോൾ ഒരു പ്ലാൻ വരച്ച് ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മളത് മുന്നോട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ട്വന്റി ഫോർ അവേഴ്സിൽ ഈ Shopify store build ചെയ്യുന്നത് ഒരു പ്ലാനിലാണ്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് ഒരു ഫൈവ് സ്ട്രാറ്റജിക് ഫേസസ് ആണ് നമ്മളിത് ഫോളോ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു ഫൗണ്ടേഷൻ സെറ്റപ്പ്. ഫൗണ്ടേഷൻ ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ അതിനകത്ത് Domain കണ്ടുപിടിക്കുക, അതിനകത്തൊരു Shopify store build ചെയ്യുക, എന്നിട്ടൊരു പേയ്മെന്റ് ഗേറ്റ് വേ സെറ്റപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു product pricing and offer selection. നമ്മളൊരു പ്രൊഡക്റ്റ് വിന്നിംഗ് പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുക, അത് നമ്മുടെ സ്റ്റോറിൽ ലിസ്റ്റ് ചെയ്യുക. മൂന്നാമതായിട്ട് നമ്മൾ ആ സ്റ്റോറിന് വേണ്ടി ആ പ്രൊഡക്റ്റിന് വേണ്ടി നമ്മളൊരു സ്റ്റോ Shopify store build ചെയ്യുന്നു, ഒരു ലാൻഡിംഗ് പേജ് ഉണ്ടാക്കുന്നു. അതിനുശേഷം നമ്മൾ നാലാമതായി ഒരു ആഡ് സെറ്റ് പ്രിപ്പറേഷൻ, ആ ആഡ് റൺ ചെയ്യാനായിട്ട് അതിൻ്റെ ആഡ് സെറ്റുകൾ, അതിൻ്റെ ക്രിയേറ്റീവ്സുകൾ എല്ലാം സെക്യൂർ ചെയ്തിട്ട് നമ്മളൊരു ആഡ് സെറ്റ് ബിൽഡ് ചെയ്യുന്നു. മൂന്നാമതായി നമ്മൾ അഞ്ചാമതായി നമ്മളത് പെയ്ഡ് Ads Launch ചെയ്യുന്നു. ഇന്നൊരു ട്വൽവ് എ എം ആകുമ്പോഴത്തേനും നമ്മളത് ലോഞ്ച് ചെയ്യുന്നു.
ഇതാണ് ഫൗണ്ടേഷൻ സെറ്റപ്പ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് Domain സെലക്ഷൻ. ഓൾറെഡി നമ്മൾ Domain സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് തന്നെ ഒന്ന് ചെറുതായിട്ട് പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഓൾറെഡി എന്ത് ഡൊമൈനാണ് എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, കുറെയൊക്കെ തീരുമാനിച്ചു. കാരണം എല്ലാം കൂടി നമുക്ക് ഇത്ര സമയം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓൾറെഡി ഒരു Domain നെയിമൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ പർച്ചേസ് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് വന്നത് Shopify store creation. അത് നിങ്ങൾക്ക് ഞാൻ വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും Shopify store create ചെയ്യാം. ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു പണ്ടത്തെ സ്റ്റോർ, നമുക്ക് കുറെ സ്റ്റോഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അതിൽ ഒരു പണ്ടത്തെ സ്റ്റോർ ഉണ്ട്. ആ സ്റ്റോർ ഒന്നും കൂടി അതിൽ പ്രൊഡക്റ്റ് പുതിയ നമ്മളിപ്പോ കണ്ടുപിടിച്ചേക്കണ പ്രൊഡക്റ്റ് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റോർ ആയിരിക്കും നമ്മളിന്ന് ആഡ് റൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ Shopify store create ചെയ്യാൻ അറിയാൻ പാടാത്തൊരു വീഡിയോ ഉപയോഗിച്ച് കാണണം, വേറെ വഴിയില്ല. ഓക്കെ, പിന്നെ അടുത്തത് നമുക്ക് വന്നത് ടെക്നിക്കൽ സെറ്റപ്പ്. ടെക്നിക്കൽ സെറ്റപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റേസർ പേന്റെ സംഭവങ്ങളും കാര്യങ്ങളാണ്. അപ്പൊ റേസർ പേ റേസർ പേ ഇന്റഗ്രേഷൻ ഒക്കെ നമ്മൾ അതും യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. റേസർ പേ എങ്ങനെ ചെയ്യും എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, അതുള്ളതാണ്. പക്ഷെ ഇന്റഗ്രേഷനും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഷിപ്പ് റോക്കറ്റ് ആണ്. ഓൾറെഡി നമുക്ക് സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അതൊക്കെ ഈസി ആയിരിക്കും. നമുക്ക് നേരെ നമ്മുടെ Domain സെലക്ട് ചെയ്യാം. നമ്മൾ നമുക്ക് വേണ്ട Domain നെയിം ഇവിടെ കൊടുത്തിട്ട് സെർച്ച് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്താ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരും. ഞാൻ ഓൾറെഡി ഈ വീഡിയോസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. വൺസ് നമ്മുടെ Domain നമ്മൾ ആഡ് ടു കാർട്ട് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കൺഫേം ഓർഡർ എന്നുണ്ട്. അവിടെ നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ആഡ് ചെയ്യാൻ പറഞ്ഞു വരും. ഇതിന്റെ ഞാൻ പറഞ്ഞ പോലെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നോക്കിയാൽ മതി. ഞാൻ എന്തായാലും ഇപ്പൊ എന്റെ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്ത് ഞാൻ ഈ Domain വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോ നമ്മൾ നമ്മുടെ Domain പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ Domain പർച്ചേസ് ചെയ്ത് ഇനി നമ്മൾ ഈ Domain നമ്മുടെ Shopify store ആയിട്ട് കണക്ട് ചെയ്യാൻ പോണേണ്. അപ്പൊ അതിന്റെ കണക്ഷനും കാര്യങ്ങളും നമ്മുടെ Shopify store build ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ജോജിന്റെ അടുത്തോട്ട് പോവാം. Over to Joji.
യാ അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് മേരി നേരത്തെ വീഡിയോയിലെല്ലാം ഡിസ്കസ് ചെയ്ത പോലെ തന്നെ നമ്മളൊരു Shopify account start ചെയ്യാൻ പോകണം. ജസ്റ്റ് സ്റ്റാർട്ട് ഫോർ ഫ്രീ കൊടുക്കുക.
ജസ്റ്റ് ഒരു ട്വൻറ്റി റുപ്പീസ് പെർ മന്ത് ആവത്തുള്ളൂ നമുക്ക് ഈ സബ്സ്ക്രിപ്ഷനിൽ. അപ്പോൾ ത്രീ മന്ത്സ് വരെ നമുക്ക് ട്വൻറ്റി റുപ്പീസ് അവർ ചാർജ് ചെയ്യത്തുള്ളൂ. അതിനുശേഷമാണ് നമ്മൾ എടുക്കുന്ന പ്ലാൻ അനുസരിച്ച് അവർ ഓരോ ഗ്രോ എന്ന് പറയുന്ന പ്ലാൻ ഉണ്ട്, സ്റ്റാൻഡേർഡ് പ്ലാൻ ഉണ്ട്, അത് നമ്മൾ ചൂസ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് മൊത്തം സ്റ്റോർ ബിൽഡിങ്ങിന്റെ ട്യൂട്ടോറിയൽ കാണിക്കുന്നില്ല, കാരണം നമ്മളത് ഓൾറെഡി മീരയുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം വീഡിയോയുടെ പരിമിതി മൂലം നമുക്കത് ഫുള്ള് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അതൊരു ടൈം ലാപ്സ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു മെയിൽ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഓവർ ടു വീഡിയോ. യാ അപ്പോൾ നമ്മുടെ സ്റ്റോർ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് ഇപ്പോൾ ഒരു ടൈം നോക്കുകയാണെങ്കിൽ ഒരു എയ്റ്റ് ട്വൻറ്റി ഫൈവ് ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം അത്രയും മണിക്കൂർ ഇരുന്നിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റോർ സ്റ്റോർ അതിനാണ് ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ആയത്. അപ്പോൾ സ്റ്റോർ ബിൽഡ് ചെയ്തു. ഏകദേശം നോക്കുകയാണെങ്കിൽ നമ്മൾ ഇമേജസ് എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ്, നമ്മൾ റിസർച്ച് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ ഇമേജസ് എല്ലാം നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ബിൽഡ് ചെയ്തു. എന്നിട്ട് ബാനേഴ്സ് ക്രിയേറ്റ് ചെയ്തു. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് പേജ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നു.
പിന്നെ ബേസിക് ആയിട്ടുള്ള എല്ലാ സെറ്റപ്സും നമ്മൾ ചെയ്തു, പോളിസീസ് ആഡ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അതില് നമ്മൾ നേരത്തെ ഷോപ്പില് ഷോപ്പിന്റെ ബേസിക് സെറ്റപ്സ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അത് കാണിച്ചിട്ടുണ്ട്. അതൊരു ടൈം ലാപ്സ് വീഡിയോ ആയിട്ടാണ് കാണിച്ചത്. കാരണം എന്താ നമുക്കിപ്പോ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ചെയ്ത് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റും സത്യം പറഞ്ഞാൽ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിന്റെ പേജാണ് ഇപ്പൊ അവൻ എന്താ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. പക്ഷെ നമുക്കിനി എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തത് എന്നുള്ള കാര്യം, എവിടെ നിന്നാണ് എടുത്തത് എന്നുള്ള കാര്യം നമുക്കിനി നോക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫേസ് വണ്ണ് കഴിഞ്ഞു. അപ്പോൾ ഫേസ് ടൂവിലേക്ക് കിടക്കുകയാണ്. ഫേസ് ടൂവിൽ വരുന്നത് product pricing and offer selection ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് സെലക്ഷൻ്റെ അകത്ത് വരുന്നത് നമ്മളൊരു ഒരു ഡിമാൻഡായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക, മാർക്കറ്റിൽ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ്, യൂണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക. അപ്പം പ്രൊഡക്റ്റ് സെലക്ഷനെ പറ്റിയാണ് ഞാൻ ഇനിയും എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇതുവരെ മാർക്കറ്റിൽ ആരും പറഞ്ഞു തരാത്ത രീതിയിലേക്കുള്ള ഒരു പ്രൊഡക്റ്റ് സെലക്ഷൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാം, വിന്നിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എങ്ങനെ കണ്ടെത്താം, അതിനുള്ള ടൂൾസ് കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പം പ്രൊഡക്റ്റ് സെലക്ഷനെ പറ്റി അത് കൂടുതൽ പഠിക്കാം. രണ്ടാമതായി നമുക്ക് സപ്ലയർ വാലിഡേഷൻ ആണ് നമ്മൾ അതിനകത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സപ്ലയർ നമുക്ക് തരുന്ന പ്രൈസിങ് ആണെങ്കിലും അതിൻ്റെ ഡെലിവറി ടൈം ലൈൻസ് ആണെങ്കിലും അവ എത്ര നേരം കൊണ്ടാണ് നമുക്ക് ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്, ഇന്ത്യയിൽ നിന്ന് സപ്ലയേഴ്സിലേക്ക് എത്ര ടൈം ലൈനിലാണ് അത് പ്രൊഡക്റ്റ് അവരുടെ കയ്യിലെത്തുന്നത്, അതെല്ലാം സ്മൂത്ത് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് നമ്മൾ ഈ സപ്ലയർ വാലിഡേഷനകത്ത് വരുന്നത്. അതുപോലെ തന്നെ വാല്യൂ പ്രൊപ്പോസിഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക്
വാല്യൂ പ്രൊപ്പോസിഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണ സമയത്ത് വെദർ ആ പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ ചപ്പ ചിപ്പ പ്രൊഡക്റ്റ് ഒക്കെ എടുത്ത് സാധനം സെല് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നടക്കൂല. അതാണ് ആ യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആയിരിക്കണം.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണ കാര്യം. അവിടെ നമ്മൾ എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, ജനറൽ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. ജനറൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഭയങ്കര എല്ലാവർക്കും കോമ്പറ്റേറ്റേഴ്സ് കൂടുതലായിരിക്കും. അതുകൊണ്ട് എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ ഒരു എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
യാ അപ്പം നമുക്കിനി ഡയറക്റ്റിൽ ഫേസ് ടൂവിലേക്ക് പോകാം, നമ്മുടെ പ്രൊഡക്റ്റ് സെലക്ഷനിലേക്ക് പോകാം. യാ അപ്പം ആൾക്കാരുടെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞത് പ്രൊഡക്റ്റ് സെലക്ഷൻ ആണ്. നമ്മൾക്ക് lots of lots of messages വരുന്നത്, നിങ്ങൾ സ്റ്റോർ ബിൽഡ് ചെയ്യാൻ പറയുന്നു, നിങ്ങളുടെ റവന്യൂ കാണിക്കുന്നു, പക്ഷേ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ മാത്രം നിങ്ങൾ ആരും പറഞ്ഞു തരുന്നില്ല. അതാണ് നമ്മളിവിടെ ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് പറഞ്ഞു വരുന്നതിന് നമുക്ക് തെറ്റില്ല, പക്ഷെ ആൾക്കാർക്ക് എങ്ങനെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുന്നുള്ള ഒരു ഐഡിയ നമ്മൾ ആരും പറഞ്ഞു കൊടുക്കാറില്ല വീഡിയോക്കകത്ത്. പക്ഷെ ഞാൻ ഇന്ന് എങ്ങനെയാണ് എൻ്റെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തത്, ഈ ഇന്ന് ഞങ്ങൾ സ്കെയിൽ ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചത്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നിവിടെ ഷോർട്ട് വീഡിയോ ആയിട്ട് പറയുന്നതാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ യൂട്യൂബിൽ ചെറിയ ചെറിയ വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനായിട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്ത ചില ടൂൾസ് നിങ്ങളെ കാണിക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് പിപ്പി ആഡ്സ്, കലോഡേറ്റ, അങ്ങനത്തെ ചില മെയിനായിട്ട് ഞാൻ കലോഡേറ്റയ്ക്കകത്തുനിന്നാണ് എനിക്ക് most of the products, winning products ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കലോഡേറ്റ എന്ന് പറയുന്ന ഒരു സ്പൈ ടൂളാണ്. നമുക്കറിയാവുന്ന പോലെ കുറേ ആൾ ഒരു സ്പൈ ടൂൾ ഉണ്ടാക്കി വെച്ചപ്പം ഈ ലോകത്ത് സെല് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും അതിൻ്റെ അകത്ത് ലിസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വിന്നിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അതിൻ്റെ അകത്ത് അവർ സ്പൈ ചെയ്ത് കണ്ടുപിടിച്ച് തരും. ഫിൽട്ടർ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കുറേ വിന്നിങ് പ്രൊഡക്ട്സ് കിട്ടുന്ന ഒരു ടൂളാണ്. ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുവാണെങ്കിൽ ഒരു സെവൻറ്റി ഡോളേഴ്സ് ആവും. ഞാൻ തുടക്കത്തിൽ ഞാനത് റെക്കമെൻഡ് ചെയ്യത്തില്ല, കാരണം അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. കുറേ അതുപോലത്തെ ഇത് കുറേ ബണ്ടിൽ ബണ്ടിൽ സൈഡ് ചെയ്യുന്ന ചെയ്യുന്ന കുറേ ടീംസ് ഉണ്ട്. കാരണം ഈ കലോഡേറ്റ, പിപ്പി ആഡ്സ്, ഡ്രോപ്പ് ഡ്രോപ്ഷിപ്പ്, അങ്ങനെ കുറേ ഡ്രോപ്പ് ഹണ്ടർ, അങ്ങനത്തെ കുറേ ടൂൾസ് കിട്ടുന്ന ഒരു ഫിഫ് നയൻറ്റീൻ ഡോളേഴ്സ് ട്വൻറ്റി ഡോളേഴ്സിൽ കിട്ടുന്ന കുറേ ടീംസ് വിൽക്കുന്നുണ്ട്. ഞാനത് പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാ ടൂൾസും നിങ്ങൾക്ക് ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ കലോഡേറ്റയ്ക്കകത്താണ് ഞാൻ എനിക്ക് ഇപ്പോൾ കിട്ടിയ പ്രോഡക്ട്സ് കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ടൂൾസാണ് യൂസ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ വൺസ് ആ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം കലോഡേറ്റയിൽ നിന്നോ പി പി ആഡ്സിൽ നിന്നോ എനിക്ക് ആ പ്രൊഡക്ട്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത് ഇന്ത്യയിൽ അത് സെല്ല് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇന്ത്യയിൽ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനത് നിർത്തും, അവിടെ പ്രൊഡക്റ്റ് സെലക്ഷൻ നിർത്തും. ഇന്ത്യയിൽ സെല്ല് ചെയ്യുന്നില്ലെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂളാണ് ആഡ് ലൈബ്രറി. അതായത് ഫേസ്ബുക്ക് ആഡ് ലൈബ്രറി കാണിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഫേസ്ബുക്ക് ആഡ് ലൈബ്രറിയിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. ഇതിൻ്റെ അകത്ത് ഇന്ത്യ ഇടുക, ഓൾ ആഡ്സ് ഇടുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് റൊട്ടേറ്റിംഗ് മേക്കപ്പ് ബ്രഷ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിലുള്ള ഒരു സാധനമാണ്. അത് ജസ്റ്റ് അതൊരു റൊട്ടേറ്റിംഗ് ആണ് ആ ബ്രഷ്. അപ്പോൾ അതിനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ആരും തന്നെ ഇന്ത്യയിൽ അത് സെല്ല് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഞാൻ ആമസോണിലും ആമസോൺ ഡോ ഡോട്ട് ഇന്നിൽ ചെക്ക് ചെയ്ത്, ഡോട്ട് കോമിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഡോട്ട് ഇന്നിൽ ആ പ്രൊഡക്റ്റ് കാണാൻ പാടില്ല. ഡോട്ട് ഇന്നിൽ ചെക്ക് ചെയ്തപ്പോഴും ആ പ്രൊഡക്റ്റ് സാച്ചുറേറ്റഡ് അല്ല, ആരും ആരും തന്നെ സെല്ല് ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ പേര് സെല്ല് ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷെ കൂടുതൽ സാച്ചുറേറ്റഡ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യരുതെന്ന് ഉള്ളതാണ് ഇതിൻ്റെ മെയിൻ തിങ്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടൂൾസ് വാങ്ങിക്കുക, പർച്ചേസ് ചെയ്യുക. അതിൻ്റെ അകത്ത് നമുക്ക് കുറേ നേരം നമ്മൾ ആ പ്രൊഡക്റ്റ് സെലക്ഷന് വേണ്ടി ഡെയിലി ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ട് നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടും. ആ പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഉള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ആമസോണിൽ ചെക്ക് ചെയ്യുക. ആമസോണിൽ ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അതിൻ്റെ ക്രിയേറ്റീവ്സും ഈ ടൂൾസിനകത്ത് ലഭ്യമാണ്. ആ ആ ക്രിയേറ്റീവ്സ് വെച്ച് നമുക്ക് ആഡ് ലൈബ്രറി ആഡ് റൺ ചെയ്യാൻ പറ്റും.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. റൊട്ടേറ്റിംഗ് മേക്കപ്പ് ബ്രഷ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പൊ ഈ ഒരു സൈറ്റ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെബ്സൈറ്റ് അമേരിക്കൻ ബ്രാൻഡാണ്. അപ്പൊ നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ പ്രൊഡക്റ്റ് പേജ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുമ്പോ നമ്മൾ ചാറ്റ് ജി പി ടിയിലൊക്കെ ഇട്ട് ഈ പ്രൊഡക്റ്റിന്റെ ഇമേജും കാര്യങ്ങളൊക്കെ മാറ്റും. അതുപോലെ തന്നെ ക്യാൻവയിലിട്ട് കുറെ എഡിറ്റും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് പേജ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയാ, പെട്ടെന്ന് ബ്ലെൻഡ് ആവുകയും കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇത് നോക്കിയപ്പോ ഇതിന് വേറെ കോമ്പറ്റേറ്റേഴ്സ് ഒന്നും നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ ഇല്ല. അപ്പോ നമ്മളിപ്പോ ഇതിന്റെ ലാൻഡ് കോസ്റ്റ് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ അലിബാബയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതൊരു ആയിരം രൂപക്കാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ അത് നമുക്ക് കോമ്പറ്റേറ്റേഴ്സ് ഇല്ലാത്ത കൊണ്ട് തന്നെ നമ്മളതൊരു മൂവായിരം രൂപക്കാണ് നമ്മൾ സെല്ല് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് നമ്മുടെ പ്രൊഡക്റ്റ് പേജും കൂടി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്റ്റെപ്പ് ഫുൾ കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആഡിലോട്ടായിരിക്കും പോകുന്നത്. പിന്നെ അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് വേറെ കാര്യം പറയാനുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പുറകെ തന്നെ പിന്നാലെ ഇങ്ങനെ നടന്ന് മടുത്ത്, പണിയെടുത്ത് മടുത്ത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെക്കേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം ഒമ്പത് മണിയായി. നാളെ രാവിലെ ഞങ്ങൾക്ക് പോണം. അതിനു വേണ്ടി ഞങ്ങൾ പെട്ടി പോലും പാക്ക് ചെയ്തിട്ടില്ല ഗൈസ്. ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ ഇത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് മുമ്പ് ഇത് പോണേക്ക് മുമ്പ് ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്തോണ്ടിരിക്കണേണ്. അപ്പോ എന്താണ്, നാളെ ഞങ്ങള് രാവിലെ Thailand പോണേണ് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും അതിനു മുമ്പ് നമുക്കിത് മുഴുവനും കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റ് പേജിന്റെ കാര്യങ്ങളോട്ട് പോയി നോക്കാം.
നമ്മൾ ഇനി മെയിൻ പാർട്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഫേസ് ത്രീ ആൻഡ് ഫോർ ഒരുമിച്ചാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫേസ് ത്രീക്ക് അത് നമ്മൾ ഓൾറെഡി നമ്മൾ ഹോം പേജും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തു, ബാനേഴ്സ് എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ പ്രൊഡക്റ്റ് പേജാണ് ചെയ്യാൻ പോകുന്നത്. അതാണ് പ്രൊഡക്റ്റ് പേജിലേക്കാണ് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വരുന്നത്. കാരണം ഒരു ആഡ് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വരുന്നത് പ്രൊഡക്റ്റ് പേജാണ്. അപ്പം പ്രൊഡക്റ്റ് പേജ് എത്രമാത്രം ബ്യൂട്ടിഫിക്കേഷൻ വരുത്താവോ അത്രമാത്രം അടിപൊളിയാക്കുക എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഹോം പേജിലേക്ക് വരത്തുള്ളൂ. അപ്പം നമ്മളിനി പ്രൊഡക്റ്റ് പേജ് ബ്യൂട്ടിഫിക്കേഷൻ ആക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതും ടൈം ലാപ്സിലാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം സമയം എന്ന് പറയുന്നത് ഒമ്പത് പതിനഞ്ചായി. നമുക്ക് എങ്ങനെയും ഒരു ഒരു മണിക്കൂറിനുള്ളിൽ പ്രൊഡക്റ്റ് പേജും സെറ്റ് ആക്കിയാലേ നമുക്ക് പന്ത്രണ്ട് മണിക്ക് ആഡ് റൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കാര്യങ്ങളെല്ലാം അതിനകത്ത് എന്താണ് പ്രോബ്ലം, കസ്റ്റമേഴ്സിൻ്റെ പ്രോബ്ലംസ് അതിനകത്ത് കൊടുക്കുക, അതിൻ്റെ അതിനുള്ള സൊല്യൂഷൻ കൊടുക്കുക, പ്രൂഫ് കൊടുക്കുക, കസ്റ്റമർ റിവ്യൂസ് കൊടുക്കുക, പിന്നെ call to action. Call to action ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് ചെയ്യും. അപ്പം മേരി ചെയ്യാൻ പോകുന്നത് ഫേസ് ഫോർ എൻ്റെ കൂടെ ഇരുന്ന് തന്നെ ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്ന് ഫേസ് ത്രീ ഫേസ് ഫോർ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഫേസ് ഫോറിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്, ആഡ് ക്രിയേറ്റീവ്സും കാര്യങ്ങളും ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്യും. എന്താണ് എന്തൊക്കെ ടൈപ്സ് ഓഫ് ആഡ്സ് ആണ്, എന്താ ആ ലൈക്ക് ആ ആഡ്സിന്റെ വീഡിയോസ്, ആ റൊട്ടേറ്റിംഗ് സാധനത്തിന്റെ വീഡിയോസ് എല്ലാം ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോണാണ്. അതുപോലെ തന്നെ ഇതിനുള്ള പ്രോംപ്റ്റും എല്ലാ കാര്യങ്ങളും ആയിരിക്കും ഞാൻ, പിന്നെ ഏതൊക്കെ ആംഗിൾസിലായിരിക്കും അതൊക്കെ ഇടേണ്ടത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ആംഗിൾസ് നോക്കും, ആംഗിൾസ് ഇല്ലെങ്കിൽ സാധനം ശരിയാവൂല. അപ്പൊ പലർക്കും പല ആംഗിളിൽ നമ്മളിത് പ്രൊവൈഡ് ചെയ്ത് കൊടുത്താലേ അവർ വാങ്ങിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ നമ്മൾ അതൊക്കെ ആയിരിക്കും ഞാൻ ഇവിടെ നോക്കുന്നത്. അപ്പൊ നമ്മൾ phase three and phase four ഒറ്റയടിക്ക് ഇരുന്ന് ചെയ്യാൻ പോണാണ്. ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെയെങ്കിലും ഇത് തീർക്കണം, കാരണം എനിക്കിപ്പോ തന്നെ മതിയായി. ഇവൻ പിന്നെ ഇരുന്ന് ചെയ്യണത്, ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് എനിക്ക് വട്ടായിക്കണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പാക്ക് ചെയ്യണം, അതാണ് വേറെ കാര്യം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോ കേട്ടോ ബാക്കി. ഓക്കെ,
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ എടുത്ത് നമ്മുടെ പ്രൊഡക്റ്റ് പേജ് കംപ്ലീറ്റ് ചെയ്ത് നയൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് ടെൻ തേർട്ടി ആയി. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നത് ഇമേജസ് ഒക്കെ നമ്മൾ ഒറിജിനൽ ബ്രാൻഡിൻ്റെ തന്നെ ഇമേജസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് നമ്മുടെ രീതിയിലേക്കാക്കി, മീൻസ് നാനോ ബനാന ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ ഓരോ ടൂൾസ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ട് കുറേ കാര്യങ്ങൾ എ ഐ ഉപയോഗിച്ചിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു.
ഫോട്ടോസ് ഒക്കെ ലോഡ് ആവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ലാഗ് വരുന്നത്. എന്തായാലും നമ്മളിപ്പോ ഓൾറെഡി എല്ലാം
ഇതിപ്പം ഇതെല്ലാം നമ്മൾ ചാറ്റ് ജി പി ടിയും നാനോ ബനാന യൂസ് ചെയ്തിട്ട് നമ്മൾ ആ വെബ്സൈറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എല്ലാം കാണിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഫേസ് ത്രീ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി ഫേസ് ഫോറും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ ഫേസ് ഫോറിൽ നമ്മൾ കുറച്ച് ക്രിയേറ്റീവ്സ് എല്ലാം ഓൾറെഡി ഇപ്പോ എന്താണ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കാര്യങ്ങളും ആഡ്സ് ഇടാൻ പോകുന്ന വീഡിയോസും കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രോംപ്റ്റും കാര്യങ്ങളും അതിൽ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ പ്രോംപ്റ്റും കാര്യങ്ങളെല്ലാം നമ്മളിപ്പോ ചാറ്റ് ജി പി ടി വഴി എടുത്ത് നമ്മൾ എന്താണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ആഡ്സ് റൺ ചെയ്ത് തുടങ്ങാനുള്ള സെറ്റപ്പിലോട്ട് പോണേണ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഫേസിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കപ്പൊ ഇനി കുറച്ച് ഇപ്പൊ ഞാൻ ഇവൻ പറഞ്ഞ പോലെ പത്തര മണിയായി, നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇത് തീർക്കണം, എന്നിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്.
എന്നിട്ട് നമ്മൾ ആഡ് ഷെഡ്യൂൾ ചെയ്യണം ട്വൽവ് ഓ ക്ലോക്കിന് വേണ്ടി.
അതെ, അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിയണേണ്. അപ്പൊ നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഫേസിലോട്ട് കിടക്കാം. നമ്മുടെ ലാസ്റ്റ് ഫേസ് ആയിട്ടുള്ള പെയ്ഡ് പെയ്ഡ് ആഡ്സ് ലോഞ്ചിലോട്ടാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നമ്മുടെ ആഡ്സ് ഇടാൻ പോണേണ്. ആഡ്സ് നമ്മുടെ ലൈക്ക് നമ്മുടെ ക്യാമ്പയിൻസ് നമ്മളിപ്പോ സെറ്റ് ചെയ്യും, ആഡ് സെറ്റ്സ് റെഡിയാക്കും, ആഡ്സ് ഇടും നമ്മൾ. എന്നിട്ട് നമ്മുടെ ആഡ്സ് ഇപ്പോ പന്ത്രണ്ട് മണിക്ക് സാധനം നമ്മൾ ലോഞ്ച് ചെയ്യും. അത് നമ്മൾ ലൈവായിട്ട് ഇപ്പൊ കാണിക്കാൻ പോണെങ്കിൽ നമുക്ക് ആകെ അരമണിക്കൂർ കൊണ്ട് ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കണം. കാരണം ഞങ്ങൾ ഇപ്പൊ തന്നെ എക്സോസ്റ്റഡ് ആണ്, ഇനി ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല, അത്ര വയ്യാണ്ടായിക്കണം. നമ്മൾ നേരെ നമുക്ക് ആഡ്സ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത് നോക്കി നോക്കാം.
അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു ലെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഓൾറെഡി ഇപ്പൊ ആഡ്സിന്റെ ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ അത് എങ്ങനെയൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഒന്ന് ഒന്ന് ഒരു ഓവർവ്യൂ നമുക്ക് ജോജിന് ഇപ്പൊ പറഞ്ഞുതരും.
യാ അപ്പോൾ നമ്മൾ ഇന്ന് ഇരുപത്തെട്ട് ജാനുവരിത്തേക്കിനാണ് ഇത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. അതായത് ഇന്ന് ട്വൽവ് എ എം ആകുമ്പോൾ ഇത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് ലോഞ്ച് ആവും. അപ്പം നമ്മളിത് ഇപ്പം ഫേസ്ബുക്ക് ആഡ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് സ്ട്രക്ചറിലാണ് പോകുന്നത്. ഒന്ന് എ ബി ഒ അല്ലെങ്കിൽ സി ബി ഒ. അത് എ ബി ഒ എന്ന് പറയുന്നത് ആഡ്സെറ്റ് ബഡ്ജറ്റ് ഒപ്റ്റിമൈസേഷൻ ആയിരിക്കും. അപ്പം നമ്മളത് ഇന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത് എ ബി ഒ ആണ്. എ ബി ഒ എന്ന് പറയുമ്പോൾ ഓരോ വീഡിയോയും ഓരോ ആഡ്സെറ്റിന് അണ്ടറിലായിരിക്കും. അപ്പം നമ്മൾ ആ ആഡ്സെറ്റിലേക്ക് ഇടുന്ന ബഡ്ജറ്റ് കറക്റ്റിന് അവർ ഒപ്റ്റിമൈസ് ചെയ്ത് ആ വീഡിയോ വിന്നിങ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യും. സി ബി ഒ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരേ ഒറ്റ ആഡ്സെറ്റിന്റെ കീഴിൽ ഏഴ് വീഡിയോസ് ആയിരിക്കും. അപ്പം സി ബി ഒയിൽ ഇടുന്ന ആ ആഡ്സെറ്റിന്റെ ഇടുന്ന ടോട്ടൽ ബഡ്ജറ്റ് ഒരു ത്രീ തൗസൻഡ് ആയിരിക്കും നമ്മൾ ഒരു ഒരു സിംഗിൾ ബഡ്ജറ്റിന് ഇടുന്നത്. അപ്പോൾ ത്രീ തൗസൻഡ് ഡിവൈഡ് ചെയ്ത് ആ ഏഴ് വീഡിയോയിലേക്കും പോകും. അപ്പം സി ബി ഒയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ടുള്ള വിന്നിങ് ക്രിയേറ്റീവ്സിലേക്കായിരിക്കും പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫേസ്ബുക്ക്. നമ്മൾ പറഞ്ഞ പോലെ എ ബി ഒ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പം ഓരോ ഓരോ ആഡ്സെറ്റിന് നമ്മൾ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻസ് ത്രീ തൗസൻഡ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ് പേജ് പ്രൊഡക്റ്റ് പ്രൈസ് വരുന്നത്. അപ്പം നമ്മളൊരു പെർ ആഡ്സെറ്റ് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡേലും വരണം. അപ്പം നമ്മളിപ്പം ടൈമും ഷെഡ്യൂൾ ചെയ്യാൻ പോവാണ്. ഇന്ന് പന്ത്രണ്ട് മണിക്കത്തേക്കിന് ടൈം ഷെഡ്യൂൾ ചെയ്യുകയാണ്. ഇരുപത്തി എട്ടാം തീയതി ആക്കാൻ പോവുകയാണ്. ഇരുപത്തെട്ടാം തീയതി പന്ത്രണ്ട് മണി. അപ്പം ഇത് തന്നെ നമ്മൾ എല്ലാ ആഡ്സെറ്റിലും ഈ സെറ്റിങ്സ് തന്നെ നമ്മളത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും, പ്രോംപ്റ്റ് കയറ്റും. അപ്പം ഇതാണ് വീഡിയോ ആഡ്സെറ്റ്. അപ്പം ഇവിടാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പം ഓരോ ക്രിയേറ്റീവ്സ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഓരോ വീഡിയോസ് നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഫൈവ് വീഡിയോസ് ആണ് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ടോട്ടൽ നമ്മുടെ ആഡ് സ്പെൻഡ് എന്ന് പറയുന്നത് thousand two hundred into five ആയിരിക്കും. അപ്പം ഏകദേശം ഒരു ഫൈവ് തൗ മീൻസ് ഒരു ഫൈവ് തൗസൻഡ് ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് ആയിരിക്കും നമ്മുടെ ആഡ് സ്പെൻഡ് വരുന്നത്. അപ്പം അപ്പം ആ ഒരു റിസൾട്ട് നമുക്ക് നാളെ രാവിലെ കാണാൻ പറ്റും. നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം
പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ ആഡ് റൺ ചെയ്യാൻ തുടങ്ങും. റൺ ചെയ്ത് നാളെ നമ്മൾ ഇതിന്റെ എന്താണ് ആഡ് എങ്ങനെയായിരിക്കും, ആഡ് വർക്ക് ചെയ്തിട്ട് എങ്ങനെ സെയിൽസ് വരും എന്നുള്ള കാര്യം നമ്മൾ നാളെ നോക്കും. നാളെ നമ്മൾ ആ നോക്കണ സമയത്ത് നമ്മൾ എവിടേക്കും നമുക്കറിയാൻ പാടില്ല. എന്നാലും നമ്മൾ അവിടെ വെച്ച് എന്തായാലും നോക്കാം എന്തായിരിക്കും. അപ്പൊ നിങ്ങളെ കാണിച്ചു തരും എന്തായിരിക്കും നമ്മുടെ അപ്ഡേറ്റ് എന്നുള്ളത്. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനിയും പാക്ക് ചെയ്യാനുണ്ട്. കാരണം ഇനിയും പാക്ക് ചെയ്തില്ലെങ്കിൽ നാളെ പോകാൻ പറ്റില്ല. നാളെ അഞ്ചു മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം
ഇന്ന് മൂന്ന് മണിക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം. അപ്പൊ ഇപ്പൊ തന്നെ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. പാക്കിങ് പോലും ഞങ്ങൾ ചെയ്യാണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. സൗണ്ട് ഇല്ലാതെ, ഞാനില്ലാതെ സൗണ്ട് വെച്ചൊക്കെ വീഡിയോ എടുത്ത്.
കാരണം ട്വന്റി ഫോർ അവേഴ്സും കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് ആൾക്കാരെ തെളിയിക്കണം.
അതെ, തെളിയിക്കണം.
കാരണം ആൾക്കാർ ഒത്തിരി പേര് അത് ഇപ്പോഴും ആ ഒരു റൈറ്റ് ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളതിന് വെയിറ്റ് ചെയ്തത് നിങ്ങളതിന് റൈറ്റ് ചാൻസ് ഇപ്പോഴാണ്.
അപ്പൊ
നിങ്ങൾ ഇന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്കെയിൽ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്താണ് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണ വീഡിയോസും കാര്യങ്ങളും, എങ്ങനെയാണ് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നത്, എന്തൊക്കെ ടൂൾസ് ആണ് ഉപയോഗിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ജോജിൻ ഉണ്ടാവും. ജോജിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്തൊക്കെ വന്നാൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക.
കാരണം അത് ഞാനല്ല പഠിപ്പിക്കാൻ പോകുന്നത്, ജോജിനാണ് പഠിപ്പിക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നാളത്തെ ദിവസത്തെ സെയിൽസും കാര്യങ്ങളും പോണ വഴിക്ക് എന്തൊക്കെ നടക്കും എന്തൊക്കെ നടക്കൂല എല്ലാം നമുക്ക് കാണാം.
നാളത്തെ റിസൾട്ട്.
അപ്പൊ അതുവരെ bye guys and do subscribe my our channel. Okay, bye guys.
One eternity later.
അപ്പൊ ഗൈസ്, നമ്മള് Thailand എത്തിയിട്ടുണ്ട്. എന്താ പറയാ, നമ്മള് ഇന്നലെ പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ബിൽഡ് ചെയ്യണായിരുന്നു. അത് കഴിഞ്ഞ് ലൈക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ റെഡിയായി നമ്മ ഇങ്ങോട്ട് ട്രിപ്പ് പോന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആകെ പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. അതുകൊണ്ട് ഫ്ലൈറ്റിൽ ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു ഗൈസ്. അതുകൊണ്ട് പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഷോപ്പിന്റെ അപ്ഡേറ്റോ ഒന്നും നമുക്ക് നോക്കാൻ പറ്റിയില്ല.
ഇപ്പം നമ്മളിപ്പോൾ നെറ്റ് വന്നപ്പോൾ നമുക്കിപ്പോൾ ഒരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഓർഡർ കയറിയിട്ടുണ്ട്.
ത്രീ തൗസൻഡ് റുപ്പീസിന്റെ ഒരു ഓർഡർ ആണ് നമ്മൾക്കിപ്പോ കേറിയേക്കുന്നത്.
Thousand five hundred rupees spend നടന്നിട്ടുള്ളൂ.
അത്രേ നമുക്കിപ്പോ നടന്നിട്ടുള്ളൂ. അപ്പൊ എന്താണ് ഗ്രാജുവലി അതില് എന്താണ് ഇൻക്രീസ് വരും.
ജസ്റ്റ് ഒരു ഇൻക്രീസ് വരും, കാരണം ജസ്റ്റ് ഒരു സെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഇനിയുള്ളൊരു മൂന്ന് ദിവസം അത് ഒപ്റ്റിമൈസ് ആവാൻ പിടിക്കും.
ആ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം പതുക്കെ പതുക്കെ ആവുള്ളൂ, ഒറ്റയടിക്ക് ആവും എന്നുള്ളതല്ല നമ്മുടെ സംഭവം, പതുക്കെ ആവുള്ളൂ എന്നത് തന്നെയാണ്. അപ്പോ എന്തായാലും ഇപ്പൊ
ഇനിയുള്ള റവന്യൂസ് എല്ലാം പതിയെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ഞങ്ങളുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പൊ രാത്രി ആയിപ്പോ തന്നെ. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് പട്ടായയിലാണ്. ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് ചില്ല് ചെയ്തിട്ട് വരാം. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. നാളെ ബാക്കിയുള്ള റവന്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ.